എല്ലാവർക്കും Myzster Vlogs സ്വാഗതം. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്, നമ്മൾ പാർട്ട് ടു ആയിട്ട് വരും. പാർട്ട് ടു തന്നെയാണ് ഗൈസ്. ബസ് സെറ്റാട്ടോ ജയ്ഗുരു ഗൈസ്. നല്ല തണുപ്പാട്ടെ ഗൈസ്. നിങ്ങൾ നോക്കി ചോരൊക്കെ അങ്ങനെ ഇന്തോനേഷ്യയിലെ ബീച്ചിലേക്കാണ് യാത്ര കഴിഞ്ഞത്. ബീച്ചിൽ നമ്മൾ പോയി, ബീച്ചിലൊക്കെ പോയി നമ്മൾ അടിച്ച് പൊളിച്ചു, അതൊക്കെ സെറ്റാണ്. ഇനി അവിടെ നിന്ന് നമ്മൾ നേരെ വേറെ സ്ഥലത്തേക്കാണ് പോകാൻ പോകുന്നത് കേട്ടോ. അതും കാട്, അത് മൊത്തം ഫോറസ്റ്റാണ്. നമ്മൾ ഈ ഫോറസ്റ്റ് ഏരിയയാണ് ഗൈസ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഗൈസ് തണുത്തിട്ട് നിൽക്കാൻ പറ്റില്ല ഗൈസ്. ഓക്കെ, ഭയങ്കര തണുപ്പുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ നമ്മളെ യാത്ര അടിപൊളി കേട്ടോ. ബസ്സിലാണ് നമ്മൾ നേരത്തെ ഡി ജെ പാട്ടൊക്കെ വെച്ച് സെറ്റാണ്. അപ്പോൾ എം പി ഡിക്കാർ കണ്ട് അവന്മാർ പൊക്കി പൊക്കിയിട്ട് അവന്മാർ അതിന് പാട്ടൊന്നും പറ്റില്ല, പാട്ടൊക്കെ ഓഫാണ്. പിന്നെ നമ്മൾ പ്രതിഷേധിച്ച് എന്തൊക്കെയോ പറഞ്ഞു, പിള്ളേരൊക്കെ ഇറങ്ങിയിട്ട് എന്തൊക്കെയോ പറഞ്ഞു. അപ്പോൾ അവന്മാർ അടങ്ങി, പിന്നെ അവന്മാർ പോയി, പ്രശ്നമില്ല, അതിന് പോയി. പിന്നെ അവസാനം അവന്മാർ വീണ്ടും വന്ന് കച്ചറണ്ടാക്കാൻ വന്ന ഗൈസ്. നമ്മൾ നല്ല നമ്മൾ നോക്കിയില്ല, നമ്മൾ കാല് പിടിച്ചു സോറി സാറിനൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ പോയി. അപ്പോൾ ഗൈസ് നമ്മൾ യാത്ര പൊളിയാണ്. ബസ് ഇറങ്ങി കാണിച്ചതാണ് ഗൈസ്. എൻ്റെ പൊന്നത് തണുപ്പാട്ടാണ് ജയ്ഗുരു. ഏയ് നമ്മൾ ബസ് പൊളിയല്ലേ ഗൈസ്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിട്ടോ, അവന്മാരെ ഓണടിച്ച് പോകണ്ട. ഞാൻ പകരത്തിന് ഗൈസ് തെറുന്ന് വിളിച്ചില്ല. നമ്മളൊന്ന് വിളിക്കാൻ പറ്റില്ല, നമ്മൾ ഡീസൻ്റ് ആവണല്ലോ. രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. അപ്പോൾ ഞാൻ ഇനി മുതൽ ഡീസൻ്റ് ആവുമെന്ന് പറഞ്ഞിട്ട് ഡീസൻ്റ് ആണ് ഗൈസ്. അപ്പോൾ ഗൈസ് മാക്സ് സപ്പോർട്ട് ചെയ്യട്ടോ. ഓക്കെ, നമ്മളെ യാത്ര പൊളിയല്ലേ, എങ്ങനെയുണ്ട്? ആ അയ്യോ അവിടെ കൊണ്ടിടിച്ച്. ഇതാണ് പ്രശ്നം ഗൈസ്. വണ്ടി ഇങ്ങനെയൊക്കെ എന്താ ചെയ്യുക, കഷ്ടപ്പെട്ട് നമ്മൾ വണ്ടിയൊക്കെ ഇറക്കിയിട്ട് വണ്ടി വീണ്ടും കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, നമ്മൾ ഇത് പാർട്ട് ടു നമുക്ക് സെറ്റല്ല, ഇത് കുറച്ച് ലെങ്ത്തുള്ള വീഡിയോ ആണ്, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ പറ്റും. അത് വെറൈറ്റി വീഡിയോസാണ് ഗൈസ്, ആർക്കും മനസ്സിലാവില്ല ഗൈസ്. ഓക്കെ, ഞാൻ ഇന്തോനേഷ്യ പോയി, ഇന്തോനേഷ്യയിലെ ബീച്ചിലൊക്കെ കറങ്ങിയിട്ട് എൻ്റെ മുന്നേ പൊളി കേട്ടോ. ഞാൻ ഡ്രൈവർ ആയതുകൊണ്ട് മാത്രമല്ല, മാത്രം കൊണ്ട് പറയല്ല ഗൈസ്, ഒരുപാട് ആൾക്കാരുണ്ടെങ്കിലും നമ്മളെ ട്രിപ്പൊക്കെ. അപ്പോൾ അവിടെ നിന്ന് നേരെ ട്രിപ്പ് അവർ വേറെ സ്ഥലത്തേക്ക് പറഞ്ഞു. അവർ ആദ്യം മുൻകൂട്ടി പറഞ്ഞാണ് ഇന്തോനേഷ്യയിലെ ബീച്ച് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഒരു മാള് പോകും. മാളിൽ നിന്ന് നേരെ അവിടെ ഒരു water theme park water theme water theme park. Okay, മിസ്റ്റേക്കൊക്കെ എല്ലാവർക്കും പറ്റും ഗൈസ്. ഓക്കെ, അതുകൊണ്ടാണ് എനിക്കും പറ്റിപ്പോയത്. അപ്പം നിങ്ങൾ കമൻറ്റ് ഇട്ടോളൂ. ഞാൻ എപ്പോഴും പറഞ്ഞ കമൻറ്റ് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും അതൊന്നും പ്രശ്നമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഓക്കെ, അപ്പോൾ ഗൈസ് ഓക്കെ, നമ്മൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വീഡിയോസ് കാര്യങ്ങളൊക്കെ സെറ്റാണ്. അപ്പോൾ എല്ലാവർക്കും കൂടുതൽ ഇഷ്ടപ്പെടും. അതിൽ സത്യം പറഞ്ഞാൽ ഒരുപാട് ചുരം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഒരുപാട് യാത്ര പോകാനുണ്ട്. ഇത് പെട്ടെന്ന് തീരുന്നല്ല, അപ്പോൾ ഒരുപാട് യാത്ര പോകണം ഗൈസ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യട്ടെ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇതുപോലത്തെ ഗെയിംസിനെ വീഡിയോസൊക്കെ കാണാൻ പറ്റും. ഓക്കെ, പക്ഷേ നമ്മൾ നല്ല വൈബിലാണ് വണ്ടിക്ക് ഓട്ടുന്നത് കേട്ടോ. അതായത് ഡി ജെ പാർട്ടി, ഇപ്പോൾ ഡി ജെ പാർട്ടി അകത്ത് നടക്കണ്ടേ, നല്ല ബസ് കുലുക്കി കുലുക്കി ഭയങ്കര കുലുക്കാണ് ഗൈസ്. കുലുക്കെന്താ ഗൈസ് ഇങ്ങനെ നിൽക്കാൻ അറിയത്തില്ല ഗൈസ്. ഓക്കെ, മഴയൊക്കെ പോയിക്കണം പക്ഷേ നല്ല കോടമഞ്ഞാട്ടോ ഗൈസ്. ഇപ്പോൾ തന്നെ സമയം ആറ് മണി ആയിട്ടുണ്ട് കേട്ടോ, പുലർച്ചെ ആറ് മണി ആയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം രാവിലെ പുറപ്പെട്ടാണ് യാത്ര, രാവിലെയാണ് പുറപ്പെട്ടെന്ന് തോന്നുന്നുണ്ട്. ആ രാവിലെ തന്നെ. പിന്നെ അപ്പോഴേക്കും രാത്രിയും കാര്യങ്ങളൊക്കെ ആയി. നമ്മൾ പിന്നെ വീഡിയോസൊക്കെ ഗൈസ് വീഡിയോസൊക്കെ നമ്മൾ മാക്സിമം സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഗൈസ് ഒരുപാട് നമ്മൾ മോഡൊക്കെ ചെയ്ത് ഇറക്കുക, ജയ്ഗുരുവിൻ്റെ ബസ് മോഡൊക്കെ ചെയ്ത് ഇറക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഒരു വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു, അതിൽ അത്യാവശ്യം വ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സപ്പോർട്ട് ചെയ്യുന്നത് thanks. Okay, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് മാത്രമേ ഗൈസ് ഞാൻ എന്നും ഇവിടെ നിൽക്കുന്നത്.
ഓക്കെ, നമ്മളാ ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഇത് സെറ്റാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ ഗെയിം സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ ഷോർട്ട് ഫിലിം ഇറങ്ങുമ്പോൾ ആ സപ്പോർട്ടും കാണണം ഗൈസ്. ഓക്കെ, ഓർമ്മ വേണം ഗൈസ്. അപ്പോൾ നമ്മളെ വീഡിയോസ് കണ്ടിട്ട് അപ്പോൾ ഗൈസ് ബസ് എൻ്റെ പൊന്നെ, ഓ sorry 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 എടാ സോറി മച്ചാ, അറിയാതെ പറ്റിപ്പോയിട്ടോ, കണ്ടില്ല ഞാൻ പെട്ടെന്ന് ഞാൻ പെട്ടെന്ന് ആ വർത്താനത്തിൽ ഇതിൽ കണ്ടില്ല, സോറി. ഗൈസ് നമ്മളെ യാത്ര അങ്ങനെ ആരംഭിക്കട്ടോ. ഇവരുടെ മെസ്സേജ് വാഹനം തോറ്റ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് മാമാനോട്, വെച്ചാൽ നമ്മൾ വാഹനമൊക്കെ ഓടിക്കുമ്പോൾ അങ്ങ് സൂക്ഷിച്ച് ഓടിക്കട്ടോ. വെച്ചാൽ ഇവിടെ കൊണ്ടിടിച്ചാൽ പിന്നെ അതിന് മതി. അത് നല്ല യാത്ര പോവാണ്, ഇത് പെട്ടെന്ന് ഇത് യാത്ര ഒന്നല്ല ഗൈസ്. ഓക്കെ, ആ ആ ആ ഗൈസ് തൊട്ട് വണ്ടി വളയ്ക്കാൻ പറ്റുന്നില്ല, ബുദ്ധിമുട്ടുണ്ട്. ആ മെല്ലെ മെല്ലെ പോട്ടെ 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 പോട്ടെ. ചില എന്താ വലിയ ബസ്സായതുകൊണ്ട് ഇവിടെ ആണെങ്കിൽ വലിയ സ്പേസ് ഉണ്ടെങ്കിലും ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇങ്ങനെ വണ്ടി ഇങ്ങനെ ഓടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാണ്. ഗൈസ് അപ്പോൾ നമ്മൾ യാത്ര ആരംഭിക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് ദൂരെ പോകാണ് ഗൈസ്. ഓക്കെ, അതാണ് നിങ്ങൾ മനസ്സിലാക്കണം, ഞാൻ ഒറ്റയ്ക്കാണ് വണ്ടി ഓട്ടുന്നത്, എവിടെയെങ്കിലും കൊണ്ടിടിച്ചാൽ കയ്യിൽ നിന്ന് പോകും, അതാണ് നമ്മളെ അവസ്ഥ. നമ്മൾ യാത്ര അങ്ങനെ ആരംഭിക്കട്ടോ. ഒരുപാട് പോകാനുണ്ടെങ്കിലും ഒരുപാട് ദൂരെ പോകണം, നല്ല ചുരം കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, സപ്പോർട്ട് ചെയ്യുക മാക്സിമം കേട്ടോ. ഇത് വണ്ടി ഓടിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. നമ്മൾ പിന്നെ നമ്മളെ ഗ്ലാസ് അധികം തുറന്നേക്കുന്നില്ല, നല്ല തണുപ്പ് അറിയാം. പിന്നെ തണുത്ത് പറിക്കും, എനിക്ക് വണ്ടി ഓട്ടാൻ പറ്റില്ലല്ലോ. ഇതിനുള്ളിൽ അല്ലെങ്കിൽ അവിടെ എ സി ഇട്ടിട്ട് ഗൈസ് ഞാൻ തണുത്ത് സഹിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. എ സി ഓഫ് ആക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ യാത്ര ഏറ്റവും പോയി ഏറ്റവും പോയി ഓടിക്ക് ഡി ജെ പാർട്ടി ഉള്ളിലുണ്ടും ചെയ്യും, വണ്ടി കുലുങ്ങുന്നുണ്ട്. വണ്ടി അധികം ആളെ നമ്മൾ ശ്രദ്ധിക്കണം, അതാണ് വാഹനം ഓട്ടുമ്പോൾ. എന്നുവെച്ചാൽ ഭയങ്കര എക്സ്പീരിയൻസ് അതിലുള്ളിൻ്റെ സെറ്റിങ്സ്. പിന്നെ നമ്മൾ മോഡിഫൈ ചെയ്ത് ഇറക്കിയതുകൊണ്ട് തന്നെ എം വി ഡിക്കാർ ഇറക്കിയ പാടെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഓടി പിടിച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നു. പിടിച്ചിട്ട് അവർ ഇതൊന്നും പറ്റൂല, സ്റ്റിക്കർ പറ്റൂല അങ്ങനെയൊക്കെ ഇവന്മാർ പറയുന്നത് കേൾക്കണ്ടേ നമ്മൾ. അയ്യോ അയ്യോ എൻ്റെ പൊന്നെ, ആ മൊത്തം സംഭവിച്ചേ. ഓ മനുഷ്യൻ പേടിച്ചു പോയി. ഏയ് ആരും പേടിക്കില്ല, ആരും പേടിക്കില്ല, ഒന്നും സംഭവിച്ചില്ല, വണ്ടി ഒന്ന് സ്ക്രാച്ച് ആയിട്ടുള്ളൂ. ഒന്നും പേടിക്കില്ല, ഒന്നും പേടിക്കില്ല, ഒന്നും പറ്റില്ല, ഒന്നും പറ്റില്ല, ആർക്കും ഒന്നും പറ്റില്ല. ഓക്കെ, മക്കൾ പേടിക്കണ്ട, ചില ചില കുട്ടികൾ വലിയ ആൾക്കാർ ആരും പേടിക്കണ്ട, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. നിങ്ങളെന്നെ ചീത്ത പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ചില വണ്ടി നിങ്ങൾ ചാടി കളിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾ പൈസ വാങ്ങിയതാണ്, അപ്പോൾ ചാടി കളിച്ചോളി, പ്രശ്നമില്ല. അതിന് ഒരു മിനിമം ചെറുതായിട്ട് ചാടി കളിക്കും, അധികം കൂടുതൽ ചാടി കളിക്കില്ല. വണ്ടി ഇളകി കയറുന്നിട്ട് എനിക്കതാണ് കൺട്രോൾ വിട്ടു പോകുന്നു കേട്ടോ. വണ്ടിയിലിങ്ങനെ ഇവർ ചാടി കളിച്ചോട്ടെ, പക്ഷേ മാക്സിമം താങ്ങാനുള്ളതൊക്കെ ഉണ്ട്. പക്ഷെ വണ്ടി ഇങ്ങനെ ഇവന്മാർ ചാടി ചാടി കളിച്ച് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പാളിപ്പോയാലേ എൻ്റെ കയ്യിൽ നിന്ന് പോകും. അതാണ് ഞാൻ വാഹനം ഓടിക്കുന്നുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് പോകും. ഗൈസ് നെക്സ്റ്റ് മാപ്പ് ലോഡിങ് കേട്ടോ. ഓക്കെ, അടുത്ത മാപ്പ് ലോഡിങ് ആണ്. അപ്പോൾ മാപ്പ് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ ഓക്കെ ഓക്കെ. ഓ എൻ്റെ പൊന്നെ ഗൈസ്, ആ ഒരു മല കണ്ടോ? ആ ഒരു നമ്മൾ ഇന്തോനേഷ്യയിലുള്ള ഒരു ഫേമസ് ആയിട്ടുള്ള മലയാണ്. ഇതെന്താ അതിപ്പോൾ മെസ്സേജ് ഒന്ന് എന്ത് വണ്ടി അനധികൃതമായി ഓടിച്ചെന്ന് ഞാനോ? ഏ എന്താ? അയ്യോ ഗൈസ് ക്യാമറയിൽ പെട്ടു, പടച്ചോനെ ക്യാമറയിൽ പെട്ട്. അയ്യോ എന്താ ചെയ്യാ?
ഞാൻ അങ്ങനെയൊന്നും ഓടിച്ചില്ല കേട്ടോ. ഏ വെറുതെ കളവ് പറയില്ല, ഞാൻ അങ്ങനൊന്നും ഓടിച്ചില്ല. ആ അങ്ങനെ പറഞ്ഞുകൂടാ, അത് തെറ്റാ അത് തെറ്റാ, ഞാനങ്ങനെ ഓടിച്ചില്ല ഗൈസ്. ഇതെന്നിപ്പോൾ മെസ്സേജ് ഇങ്ങനെ വന്നത് ചെയ്യാ, എത്ര പത്തായിരം റുപ്യ. ഓ പത്തായിരം റുപ്യ പൊട്ടി എന്താ ചെയ്യുക? ഇവന്മാരെ ഉണക്കത്തെ ടാക്സ് എടുത്ത് വലിച്ചെറിയാൻ തോന്നാ. നമ്മളൊക്കെ ഗതികേടാ ഗൈസ്, പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിതൊക്കെ അനുഭവിക്കണം. ഓക്കെ, ചെയ്യേണ്ട കാര്യങ്ങളല്ലേ, അപ്പോൾ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മളെ യാത്ര എങ്ങനെ പൊളിയല്ലേ? ബസ് ഭയങ്കര വൈബാട്ടാ. ചില ഇടയ്ക്കിടയ്ക്ക് ബസ് ഓട്ടുമ്പോൾ പാളി പോകുന്നു. ഇവന്മാർ ഡാൻസ് കളിച്ചിട്ട് എനിക്ക് കൺട്രോൾ വിട്ടു പോകുന്നു ഗൈസ്. ഇത് മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും പോവുമെന്നാണ് ഗൈസ് പേടി. ഓക്കെ, നമ്മളെന്തായാലും മാക്സിമം വണ്ടി ഓട്ടി സെറ്റാക്കുന്നുണ്ട്. അപ്പം നിങ്ങളതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് വീഡിയോസ് വരാനുണ്ട് കേട്ടോ. ഇനി ഇനിയും ബസ് സിമുലേറ്ററിൽ ഒരുപാട് വീഡിയോസ് ചെയ്യാനുണ്ട്, ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മളിനി ചെയ്തുകൊണ്ടേയിരിക്കും. വെറൈറ്റി വെറൈറ്റി വേറെ ലെവൽ വീഡിയോസ് ആയിരിക്കും കേട്ടോ. ഗൈസ് ഓക്കെ, നമ്മളെ വണ്ടി ഓക്കെ, നമ്മളെ ഡി ജെ ലൈറ്റിൻ്റെ ആ പാട്ടിൻ്റെ പാട്ടിൻ്റെ ഡി ജെൻ്റെ സംഭവമൊക്കെ നമ്മൾ നിർത്തി വെച്ചിരിക്കണം കേട്ടോ. ഇനി മെല്ലെ അപ്പോൾ ഓലിക്ക് ഉറക്കം വരും, ഉറങ്ങിക്കൂടി കഴിഞ്ഞാൽ അപ്പോൾ അവിടെ റിസോർട്ട് കാര്യം നോക്കട്ടെ. റിസോർട്ട് കാര്യം ബുക്ക് ചെയ്തിട്ട്, പക്ഷെ അത് അവിടെ വേറെ ഫുള്ളായി പോയി. അവന്മാർ ബുക്ക് ചെയ്യും, വേറെ ആൾക്കാർ കയറും, ഫുള്ളാവും. ഇതാണ് സ്ഥിരം പരിപാടി. നമ്മൾ യാത്ര അങ്ങനെ ആരംഭിച്ചിരിക്കുകയാണ്. വീണ്ടും യാത്ര ആണ് ഗൈസ്. ഭയങ്കര ഇതാണ് കാല് കാല് ചവിട്ടാൻ പറ്റില്ല ഗൈസ്. അതിൽ ഇങ്ങനെ ചവിട്ടി ചവിട്ടി നല്ല അസല് പണി കിട്ടിയിരിക്കട്ടെ ഗൈസ്. എനിക്ക് കാലിന് വെച്ചാൽ ക്ലച്ച് ബ്രേക്ക് ഇങ്ങനെ ചവിട്ടല്ലേ, അതുകൊണ്ടായിരിക്കും തോന്നുന്നു. പിന്നെ മൊത്തം തണുപ്പാണ്, പുറത്ത് കോടമഞ്ഞ്, അകത്ത് ബസ്സിലുള്ള എ സി. അപ്പോൾ കാലൊക്കെ എല്ലാം കൂടി മസിൽ കയറിയിട്ട് ചവിട്ടാൻ കഴിയില്ല. പക്ഷെ എങ്ങനെ ചവിട്ടാൻ, ഇത് വണ്ടി പിന്നെ കുലുങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഇവിടെ മൊത്തം ഇന്ത്യയാണ് എഴുതിയിരിക്കുന്നത് ഗൈസ്. ഇന്തോനേഷ്യയിൽ ഇന്ത്യ ആണെന്ന് തോന്നുന്നുണ്ട്. ഏതൊരു ഭാഷയാണ് ഇന്തോനേഷ്യൻ്റെ എന്താണെന്ന് കറക്റ്റ് എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. ഇവിടെ വാഴക്കൃഷിയാണ് കൂടുതലുള്ളതെന്ന് തോന്നുന്നു. ഇപ്പുറത്ത് ഇപ്പുറത്ത് വാഴയാണുള്ളത്. അതാ ഇവൻ്റെ ഒറ്റ കഥ. ഇവനെന്താ ഓൻ പോ ഓന് ഇടയ്ക്കൂടെ പോകാൻ നോക്കിയതാ. ഞാൻ ബ്രേക്കാട് പിടിച്ച് ഓൻ പോകാനില്ല. എന്ത് എന്താണ് ഹൈസ്റ്റ്. ചില ആൾക്കൊക്കെ ഞാൻ വീട്ടിലെത്താനായി. പക്ഷേ ഈ വളവിൻ്റെ അവിടെയൊക്കെ ശ്രദ്ധിക്കണം. ഇവിടെ ആണെങ്കിൽ ഇവിടെ ലൈറ്റൊക്കെ ഉണ്ടെങ്കിൽ അപ്പുറത്താണ് ലൈറ്റും പോലും ഇല്ല. സത്യം പറഞ്ഞാൽ എൻ്റെ വീഡിയോ ആണ് നിങ്ങൾക്ക് എൻജോയ് ആവുന്നില്ല, അതാണ് പറഞ്ഞത്. ഞാൻ എൻജോയ് ചെയ്തിട്ടാണ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. എല്ലാം വെറൈറ്റിയാണ്. ചില യാത്ര ട്രിപ്പ് പോകാൻ ചില കേസ് എനിക്ക് പണ്ടേ ഭയങ്കര വീക്ക്നെസ്സാണ്. അല്ല വീക്ക്നെസ്, ട്രിപ്പ് പോകാൻ വീക്ക്നെസ്സാണ്. ഓക്കെ, വീക്ക്നെസ് അല്ല, ഓക്കെ തെറ്റെല്ലാവർക്കും പറ്റും, അത് നിങ്ങൾ വേറെ ഒന്നും ചെയ്ത് ശരി. അപ്പോൾ നമ്മളെ സ്ഥലത്തിരിക്കുകയാണ് കോട്ട പാറ്റിക്കലോ കോട്ട പാറ്റിക്കൽ. ഓക്കെ, അപ്പോൾ നമ്മളെ സ്ഥലത്തേക്ക് കേട്ടോ. നമ്മൾ ഇന്തോനേഷ്യയിലെ ഒരു ബീച്ചിൽ ഇപ്പോൾ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇതും ബീച്ച് ഭാഗത്തുള്ള സ്ഥലമാണ്. ഇത് ബീച്ചിലേക്കല്ല, ബീച്ച് ഭാഗത്തെ സ്ഥലമാണ്. നമ്മൾ വണ്ടി പോകേണ്ടത് അങ്ങോട്ടാണ്, അങ്ങോട്ടേക്കാണ് നമ്മൾ ഇത് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇങ്ങോട്ട് വാഹനങ്ങളൊക്കെ പോകുന്നതാണ്, പക്ഷേ അത് അങ്ങോട്ട് പോകില്ല. പിന്നെ അങ്ങോട്ടേക്ക് നമുക്ക് പോകാനുള്ള പെർമിഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ട്രിപ്പ് അങ്ങോട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. ഭയങ്കര തൊണ്ടൊക്കെ ഏ പുറത്തേക്ക് തൊണ്ട സംസാരിക്കാൻ കഴിയില്ല. വെച്ചാൽ മൊത്തം അവിടെ വെള്ളം മൊത്തം തണുത്ത വെള്ളമേ ഉള്ളൂ. മഴക്കാലമാണ്, മഞ്ഞുമാണ് ഗൈസ്. ഗൈസ് ഓക്കെ ഓക്കെ അപ്പോൾ നമ്മളങ്ങനെ ഇവിടെ തിരികെ കേട്ടോ. ഓ സലമാട്ട്, ഓ ഡാട്ടാങ്. ഓക്കെ ഗൈസ്, അങ്ങോട്ടാ അതല്ല സംഭവം. ഞാൻ ഇതെന്താ സംഭവിക്കുന്നു മനസ്സിലായില്ലല്ലോ ഗൈസ്. എൻ്റെ വണ്ടി നല്ല എടുക്കട്ടെ. അപ്പോൾ നമ്മൾ അകത്തേക്ക് പോകാട്ടോ. നമ്മൾ അവിടെ കുറച്ച് നേരം ബ്ലോക്കൊക്കെ ആയിട്ട് ഭയങ്കര അവിടെ വീഡിയോ കാണിക്കാൻ പറ്റാഞ്ഞ് നല്ല ബ്ലോക്കായിട്ട് പോലീസ് പിടിച്ചു വെച്ചു. ഓക്കെ, അതിൽ വാഹനമൊക്കെ ചെക്ക് ചെയ്തിട്ട് വിട്ടാൽ മതി പോലും. എന്തോ ഓർഡറാ, എന്തോ തേങ്ങ എന്തോ പറയുന്നത് മനസ്സിലാവില്ല ഗൈസ്. അപ്പോൾ ബീച്ച് ഭാഗത്ത് തന്നെയാണിത്. പക്ഷേ അവിടെ അപ്പുറത്ത് ഏതൊരു ബസ് ഉണ്ടെന്ന് തോന്നുന്നു, അപ്പുറത്ത് പാർക്ക് ചെയ്തു. അപ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകളാണ് ഇവിടെയൊക്കെ ആണെങ്കിൽ പുല്ലിലൊക്കെ മഴ ചെയ്തിട്ട് വെള്ളം കാണിച്ചിട്ടാ കണ്ടില്ലേ. വണ്ടിക്ക് നോക്കി ഗൈസ്, വണ്ടിക്ക് കുളിപ്പിക്കാനായി നമ്മൾ വണ്ടി ചെയ്കൂല. നമ്മൾ ബസ് കുളിപ്പിക്കണം കേട്ടോ. മൊത്തം ചേറാണ്, ചെളിയൊക്കെ ആയിട്ട് മൊത്തം വരുന്ന വഴിക്ക് മഴയല്ലേ, മഴ നിൽക്കുന്നില്ല. തെലങ്ക്രിയ, ഇനിയിപ്പോൾ തെലങ്കാന എത്തിയതിന് തെലുങ്ക് മാത്രമൊന്നുമല്ലല്ലോ, തെലങ്ക്രിയ എന്നല്ല പേരല്ലേ. ഓ ഫേമസ്. ഇതിനപ്പുറത്ത് ബീച്ചാണ് ഗൈസ് കാണാം കേട്ടോ. ഇത് ഭയങ്കര ഫേമസ്, ഇത് ഇന്തോനേഷ്യയിൽ ഫേമസ് ആയിട്ടുള്ള ബീച്ച് ഭാഗമാണ്. ഇവിടെ അടുത്ത് തന്നെ ഒരുപാട് റിസോർട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, ഇവിടെ വണ്ടി പാർക്ക് ചെയ്യും. അപ്പോൾ നമ്മൾ ആൾക്കാരൊക്കെ ആ ഇറങ്ങി ഇറങ്ങിയോ ഇനി കാണാനുള്ള കാണാണ് കാണാണ് ഗൈസ്. എല്ലാവരും ഇറക്കി.